ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണായി ഗുജറാത്ത് ടൈറ്റൻസ് ഇറങ്ങുന്നത് വലിയ മാറ്റങ്ങളോടുകൂടിയാണ്. അരങ്ങേറ്റ സീസണിൽ കപ്പടിപ്പിക്കുകയും അവസാന സീസണിൽ റണ്ണേഴ്സ് അപ്പുകളാകുകയും ചെയ്ത ടീമാണ് ഗുജറാത്ത്. കളിച്ച രണ്ട് സീസണിലും അതിഗംഭീര പ്രകടനത്തോടുകൂടെ കസറിയ ഗുജറാത്തിന് വരുന്ന സീസണിൽ കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ല. വലിയ വെല്ലുവിളികളാണ് ടീമിനെ കാത്തിരിക്കുന്നത്. നായകസ്ഥാനത്ത് നിന്നും ഹർദിക് ഒഴിവായത് മാത്രമല്ല, ടീം വിടുകയും ചെയ്തു. യുവതാരം ശുഭ്മാൻ ഗില്ലാണ് വരുന്ന സീസണിൽ ഗുജറാത്തിനെ നയിക്കുന്നത്. നായകനെന്ന നിലയിൽ വലിയ അനുഭവ സമ്പത്ത് ഗില്ലിന് അവകാശപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ ഗുജറാത്തിന് കാര്യങ്ങൾ എളുപ്പവുമാകില്ല. ഈ പ്രശ്നം നേരിടവെയാണ് എട്ടിന്റെ പണിയുമായി മുഹമ്മദ് ഷമിയുടെ പരിക്കിന്റെ വാർത്ത എത്തുന്നത്. ശസ്ത്രക്രിയ നടത്തിയ ഷമി വിശ്രമത്തിലാണ്. IPL ഷമിക്ക് നഷ്ടമാകുമെന്ന് ഏറെക്കുറെ ഉറപ്പുമാണ്. ഹർദിക്കിന്റെയും ഷമിയുടെയും അഭാവം ഗുജറാത്തിനെ സംബന്ധിച്ച് നികത്താനാവാത്ത വിടവുമാണ്. ഈ പ്രതിസന്ധിയെ മറികടന്ന് കപ്പിലേക്ക് എത്തുക എന്നത് ഗുജറാത്തിന് എളുപ്പമല്ല. എന്നാൽ കപ്പിലേക്ക് എത്താൻ ടീമിലെ ചില ഉടച്ചു വാർക്കലുകൾ ഗുജറാത്തിന് നടത്തേണ്ടതായുണ്ട്. അത് എന്തൊക്കെയെന്നാണ് പരിശോധിക്കേണ്ടത്. ഗുജറാത്ത് ടൈറ്റൻസ് ഷമിയുടെ അഭാവത്തിൽ പരിഗണിക്കാൻ കൂടുതൽ സാധ്യതയുള്ള താരം ഉമേഷ് യാദവാണ്. സീനിയർ താരമാണ് ഉമേഷ് യാദവ്. ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിന് പുറത്തുമാണ്. ഷമിക്ക് പകരക്കാരനായി ഉമേഷ് യാദവിനെ പരിഗണിച്ചാൽ അത് വലിയ തിരിച്ചടിയായി മാറിയേക്കും. ഗുജറാത്ത് ഷമിക്ക് പകരം പരിഗണിക്കേണ്ട താരം ഓസ്ട്രേലിയയുടെ ഇടംകൈ പേസർ സ്പെൻസർ ജോൺസണെയാണ്. 28-കാരനായ താരത്തിന് നേരിട്ട എതിരാളികൾക്ക് വലിയ പരിചയമില്ല. ഇത് മുതലെടുക്കാൻ ഗുജറാത്തിന് സാധിക്കും. ബിഗ് ബാഷ് ലീഗിലടക്കം കളിച്ച സ്പെൻസർ ജോൺസൺ മികച്ച റെക്കോർഡ് കൂടെ തന്നെയാണ് വരുന്നത്. മോഹിത് ശർമ്മ അവസാന സീസണിൽ തിളങ്ങിയെങ്കിലും ഈ സീസണിൽ അതേ മികവ് ആവർത്തിക്കുമെന്ന് പറയാനാകില്ല. അതുകൊണ്ട് തന്നെ ബോളിംഗ് നിരയിൽ ഗുജറാത്ത് കാര്യമായി ശ്രദ്ധിക്കുകയും വേണം. കാർത്തിക് ത്യാഗിക്ക് കൂടുതൽ അവസരം നൽകിയാൽ തിളങ്ങാനും കെൽപ്പുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്തുന്ന ത്യാഗി കൂടുതൽ പിന്തുണയും അർഹിക്കുന്നുണ്ട്. ഹാർദിക് പാണ്ഡ്യയുടെ റോൾ വിജയ് ശങ്കറിന് ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യുമെന്ന് ഉറപ്പാണ്. അവസാന സീസണിൽ വിജയ് ശങ്കർ ബാറ്റ് കൊണ്ട് ശോഭിച്ചു. ഇത്തവണ ബാറ്റിംഗിൽ പ്രതീക്ഷ വെക്കണം. എന്നാൽ ബോളിംഗിൽ ഹാർദിക്കിന്റെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ വിജയിക്കാകില്ല. അതുകൊണ്ട് തന്നെ അസ്മത്തുള്ള ഒമർസായിയെ ടീം പരിഗണിക്കുന്നതെന്നത് ഗുണം ചെയ്യും. അഫ്ഗാൻ താരം കൂടിയെ എത്തുമ്പോൾ ഗുജറാത്തിന് ഹാർദിക് പാണ്ഡ്യയുടെ അഭാവം ഏറെക്കുറെ നികത്താനുമാകും. കെയ്ൻ വില്യംസൺ കളിക്കുകയാണെങ്കിൽ ഇമ്പാക്ട് നൽകുന്ന റോള് വളരെ വലുതായിരിക്കും. ന്യൂസിലൻഡ് നായകന് അവസാന സീസണിൽ പരിക്കിനെ തുടർന്ന് ടീം വിട്ടുപോകേണ്ടി വന്നു. ഇത്തവണ വില്യംസൺ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഹാർദിക്കിന്റെ അഭാവം വില്യംസണ് നിർണായക റോളും നൽകും. നായകസ്ഥാനത്തേക്ക് എത്തുമ്പോൾ ശുഭ്മാന്റെ പ്രകടനം താഴോട്ട് പോകാനും സാധ്യതയുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ ബാറ്റിംഗിൽ മറ്റ് സീനിയർ താരങ്ങൾ തിളങ്ങണം. ഡേവിഡ് മില്ലർ, വൃദ്ധിമാൻ സാഹ എന്നിവർ ശോഭിക്കാതെ പോയാൽ ഗുജറാത്തിന് പ്രതികൂലമായി ബാധിക്കും. സായി സുദർശൻ മികച്ച ഫോമിലോട് കൂടെ തന്നെയാണ് കളിക്കുന്നത്. ഇന്ത്യൻ കുപ്പായം അണിഞ്ഞെത്തുന്ന സായി സുദർശന്റെ ആത്മവിശ്വാസം തന്നെ ഇന്ത്യക്ക് വലിയ രീതിയിൽ പിന്തുണ നൽകും.